Murali, Murali,
ആര്? ഹംസയാ?
ഞാൻ മുരളിനെ അന്വേഷിച്ച് പുറത്തു പോയി പറഞ്ഞു. ഞാൻ ഈ സൈക്കിളെടുത്ത് കറങ്ങാത്ത ലോകല്ല. ക്ലബ്ബിൽ പോയി, വായനശാലയിൽ പോയി. ഇന്നലെ രാത്രി വന്നില്ലേ?
ആ, ലേറ്റായി പോയി. നമ്മളമ്മ എത്ര ആളായിട്ടോ കണ്ടിട്ട്, താനങ്ങ് വയസ്സായല്ലോ.
പ്രാരാബ്ദല്ലേ.
തന്നെ പോലീസ് പിടിച്ച കാര്യമൊക്കെ പപ്പൻ പറഞ്ഞു കേട്ടോ.
വന്നിറങ്ങണതിന് മുമ്പ് കാച്ചോ കള്ള സുവർ. വ്യാജ ടിക്കറ്റ് ഏതോ കള്ളന്മാരടിച്ചിറക്കി. അത് നമ്മളതിൽ വന്ന് വിട്ട്. ഞാനാണ് കുറ്റക്കാരൻ. ബസ്സിലെ ക്ലീനർ പണി ഒഴിവാക്കി ജാസ്തി പൈസ ഇട്ടാൻ ഇറങ്ങിയതാ.
എന്നിട്ടിപ്പോ
ഇപ്പൊ ഞാൻ ഫ്രീയാ, യാതൊരു പണിയുമില്ല. പായാ അന്നെ അന്വേഷിച്ച് കൊച്ചിയിലും കോയമ്പത്തൂരും ഇനി പോകാൻ ഒരു സ്ഥലം ബാക്കിയില്ല. ഇന്റെ അള്ളോ
അവിടെ നിക്കട, നിന്നെ ഞാൻ അന്വേഷിക്കാത്ത സ്ഥലമില്ല.
മുരളി, നമുക്ക് പിന്നെ കാണാം. ഞാൻ വീട്ടിൽ വന്ന എന്താ
പിന്നൊന്നും നീ കാണണ്ട, അവിടെ നിക്കാൻ.
അവിടെ ചൂടായിട്ടൊരു ബിരിയാണി തരട്ടെ.
വേണ്ട, വെള്ളം വെള്ളം മതി.
ഇവിടെ വെള്ളം കൊടുക്ക.
ആ മേശം തുടക്കണോ?
വേറെന്താ വേണ്ടേ? രണ്ട് ചായ.
ആ മേശ കൊടുക്കടോ. എവിടെ നോക്കി നിൽക്കുക?
കടുപ്പത്തിലായിക്കോട്ടെ.
ആ രണ്ടാമത്തെ മേശപ്പുറത്ത് രണ്ട് ചായയാണ് കേട്ടോ. ഇരിക്കണം സാറേ. ആ നീയായിരുന്നോ? ജോലി തിരക്കായ എനിക്ക് പിന്നെ കണ്ണ് കാണില്ല. കുമാരൻ എന്നെയും കൊണ്ട് എവിടേക്കാ പോയത്?
ചെറിയേട്ടൻ വലിയ ആളായല്ലോ വലിയേട്ടാ. പാർട്ട്നേഴ്സൊക്കെ മിട്ടുമിട്ടുക്കന്മാർ, ജുബേ സ്വർണ്ണ വളയൊക്കെ ഇട്ട്.
ആ കാഴ്ചക്ക് കൊള്ളാം.
ഞാനും അവരുടെ കൂടെ കൂടാമെന്ന് തീരുമാനിച്ചു.
എന്ന് വെച്ചാൽ
അബ്കാരി ബിസിനസ്സിൽ പാർട്ട്ണറാകാൻ.
തീരുമാനിച്ചോ?
ആ, ചെറിയേട്ടനെല്ലാം നോക്കുമല്ലോ, എനിക്ക് റിസ്ക് ഇല്ല, പണം മാത്രം കൊടുത്താൽ മതി, സുഖം.
നീ വന്നേ, നീ വന്നേ പറയട്ടെ.
ഏ
ഞാൻ നിന്റെ വല്യേട്ടനാണെന്നുള്ള വല്ല ബോധം നിനക്കുണ്ടോ?
എന്താ വലിയേട്ടാ?
ഒരു ബിസിനസ് തുടങ്ങാൻ പോകുമ്പോ മൂത്ത ആളോടല്ലേ ആദ്യം അന്വേഷിക്കേണ്ടത്?
അല്ല കുമാരേട്ടൻ
എന്ത് കുമാരേട്ടൻ? നിനക്ക് ദുബായി പോകാൻ വേണ്ടി ആ മൊയ്ത് ഹാജിയുടെ കയ്യും കാലും പിടിച്ച് അഞ്ഞൂറ് രൂപ ഞാൻ വാങ്ങി തന്നപ്പോ എവിടെയായിരുന്നു കുമാരേട്ടൻ?
ദുബായി പോയത് ആ അഞ്ഞൂറ് രൂപ കൊണ്ടല്ല വലിയേട്ടാ, അഞ്ഞൂറ് കൊണ്ട് ബോംബെ വരെയാ പോയത്.
ആ പോട്ടെ പോട്ടെ, കണക്കൊന്നും ഞാൻ പറയുന്നില്ല. നീ എന്തറിഞ്ഞിട്ടാ കുമാരന്റെ കൂടെ കൂടാൻ തീരുമാനിച്ചത്? കള്ള് കച്ചവടം കൊള്ളാം. എടാ, നമ്മുടെ കുടുംബത്തിന്റെ അന്തസ്സിന് ചേർന്നാണോ ആ കള്ള് കച്ചവടം?
എന്റെ വല്യേട്ടാ, ഇന്ന് മന്ത്രിസഭയെ പോലും താങ്ങി നിർത്തുന്നത് ഈ അബ്കാരികളാണ്.
മണ്ണാങ്കട്ട കാര്യം അവനെന്റെ അനിയൻ തന്നെ, പക്ഷേ അവനെപ്പറ്റി നിനക്കൊന്നും അറിയില്ല. തമിഴ്നാട്ടിൽ നിന്ന് സ്പിരിറ്റ് കടത്തി പോലീസ് പിടിച്ചു. കേസിൽ നിന്ന് ഊരാൻ വേണ്ടി അവനെ എത്ര ചെലവാക്കിയെന്നറിയോ? നിനക്കറിഞ്ഞൂടാ, ഈ കുമാരൻ ഒരു കള്ളക്കടത്തുകാരനാ.
അയ്യോ
അവന്റെ കൂടെ കൂടിയാ നീയും നാളെ ഇരുമ്പഴിയുണ്ണും.
അയ്യോ, ഞാനതിനൊന്നുമില്ല.
ആ ജുബിട്ട് നടക്കുന്ന കോമാളികളുടെ പണി എന്താ നിനക്കറിയോ?
ഇല്ല.
ഞാനായിട്ടൊന്നും പറയുന്നില്ല.
അയ്യേ, എനിക്കൊന്നും അറിയില്ലായിരുന്നു.
ഇപ്പറഞ്ഞില്ലേ, നമുക്കൊരു കാര്യം ചെയ്യാം. ഇതിന്റെ തൊട്ടടുത്തൊരു സ്ഥലമുണ്ട്. അവിടെ അന്തസ്സായിട്ട് ഒരു എ സി റെസ്റ്റോറൻറ്റ് തുടങ്ങാം. നീ ഒന്നും അറിയണ്ട, എല്ലാം ഞാൻ നോക്കിക്കോളാം. ലാഭം മാത്രം മാസാമാസം വന്ന് വാങ്ങിച്ചോണ്ട് പോയാൽ മതി. അതിന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
എന്റെ കയ്യില്
ഉള്ളത് നീ തന്നാ മതി. എടാ, ഒരു എ സി റെസ്റ്റോറന്റിന്റെ മുതലാളി എന്ന് വെച്ചാ നാട്ടിൽ നല്ല അന്തസ്സാ.
വല്യേട്ടനുള്ളപ്പോ എനിക്കെന്താ പേടിക്കാൻ? ഓക്കെ, എ സി റെസ്റ്റോറന്റ് മതി.
ആ, നിനക്കെന്താ കഴിക്കാൻ വേണ്ട? അല്ലെങ്കിൽ വേണ്ട, വീട്ടിൽ ചെന്ന് രുക്കുവിനോട് പറഞ്ഞ് നിനക്ക് ആവശ്യമുള്ള വാങ്ങിച്ചു കഴിക്കേ. ഏ ആ പിന്നെ ചെറിയടുത്തായിട്ട് വലിയ അടുപ്പൊന്നും വേണ്ട.
എന്തേ?
അവളും കുമാരനെ പോലെ തന്നെ പോക്കാ.
ആഹാ, അമ്മാവനെപ്പോ വന്നു?
ഞാൻ വന്നിട്ട് കുറച്ചു നേരമായി. വരണവിവരത്തിന് നിനക്കൊരു കത്തയച്ചാലെന്താ?
ഞാൻ അയച്ചിരുന്നല്ലോ.
അതിങ്ങോട്ട് നിന്റെ തറവാടൊന്നും ചാവശ്ശേരിയിലുണ്ടല്ലോ. അമ്മായി പിണങ്ങി നിൽക്കുക, ഞാൻ വിളിച്ചിട്ടും ഇങ്ങോട്ട് വന്നില്ല.
പിണക്കമൊക്കെ ഞാൻ അവിടെ വന്നിട്ട് മാറ്റും.
എടാ, നീ ഇനി തിരിച്ചു പോണില്ല എന്ന് രുക്മിണി പറഞ്ഞല്ലോ, ശരിയാണോ?
ആ ശരിയാ.
നീ കുമാരന്റെ കൂടെ എവിടേക്കാ പോയത്?
അല്ല, ഈ സോപ്പും കമ്പിളിയൊന്നും കൊണ്ടുവന്നില്ലേ?
ഞാൻ ആ എന്ത് കമ്പിളി, അവിടെ തണുപ്പുണ്ടെങ്കിലല്ലേ ഉള്ളൂ. മാത്രമല്ല എന്റെ നിറയെ സാധനങ്ങൾ ഈ കസ്റ്റംസുകാർ പിടിച്ചു.
എനിക്ക് തരാതിരിക്കാൻ വേണ്ടി നീ നുണയൊന്നും പറയണ്ട.
ഏ
നിന്റെ തള്ള ദേവകി മൂന്ന് മാസം രക്തവാതം പിടിച്ച് കിടന്നപ്പോ മരുന്ന് മേടിച്ചു കൊടുക്കാനും ശുശ്രൂഷിക്കാനും ഞാനേ ഉണ്ടായുള്ളൂ. അത് മറക്കണ്ട.
മുരളിയുടെ അമ്മ എന്ന് പറഞ്ഞ അമ്മാവിന്റെ സ്വന്തം സഹോദരിയല്ലേ? മാത്രമല്ല അമ്മ കിടന്ന സർക്കാർ ആശുപത്രിയില്.
അറിയാൻ പാടില്ലാത്ത കാര്യത്തെക്കുറിച്ച് വിസ്തരിക്കണ്ട. ഡോക്ടർമാർക്കും കമ്പൗണ്ടർമാർക്കും എത്ര എത്ര രൂപയാണ് ഞാൻ എണ്ണി കൊടുത്തതെന്ന് നിനക്കറിയാമോ? അതുപോട്ടെ, കുപ്പിയൊന്നും കൊണ്ടുവന്നില്ലേ?
കുപ്പി
എനിക്കല്ല, ആ തഹസിൽദാർക്ക് കൊടുക്കാൻ. അയാളെ കൊണ്ടൊരു കാര്യം സാധിക്കാനുണ്ട്.
കുപ്പിയൊന്നും വാങ്ങിച്ചില്ല അമ്മാവ.
പിന്നെ എന്ത് പിണ്ണാക്കാണോ താൻ ഏഴു കൊല്ലം കൂടിയിട്ട് വന്നപ്പോ കൊണ്ടുവന്നത്?
അല്ല മുരളി, മുരളിക്ക് മുരിങ്ങയിലത്തോരൻ ഇഷ്ടമല്ലേ?
ഏ,
അല്ല, ഇനിയിപ്പോ എന്താ പരിപാടി?
പരിപാടി അങ്ങനെയൊന്നും തീരുമാനിച്ചിട്ടില്ല.
എന്നാലും
ചെറിയേട്ടൻ പറഞ്ഞ പോലെ അബ്കാരി തുടങ്ങാമെന്ന് വെച്ചു.
ആ
അപ്പോ വലിയേട്ടൻ പറഞ്ഞു അത് വേണ്ടാന്ന്, ഒരു എ സി റെസ്റ്റോറന്റ് തുടങ്ങാമെന്ന് വെച്ചു. ആ വലിയേട്ടനുള്ളപ്പോ പേടിക്കാനൊന്നുമില്ലല്ലോ.
അതേതായാലും വളരെ നന്നായി.
ദേ മുരിങ്ങാത്തോനെ എനിക്ക് ഇഷ്ടാട്ടോ.
ആ.
എന്താ ഏ
ഉം ഉം അച്ഛനില്ലാത്ത നിന്നോട് ആ സ്ഥാനത്ത് നിന്നുകൊണ്ട് സംസാരിക്കുകയാണെന്ന് വിചാരിച്ചാ മതി.
എന്താ അമ്മാവ?
നീ ഇപ്പൊ ഗൾഫിൽ പോയിട്ട് എത്ര കാലായി?
ഏഴു കൊല്ലം.
ആയല്ലോ.
ആ
ഇതിനിടയിൽ നിന്റെ ചേട്ടന്മാർക്ക് ഒരുപാട് കാശ് നീ അയച്ചു കൊടുത്തിട്ടുണ്ടാവും, ഉണ്ടോ ഇല്ലയോ?
ഏ അത് ഉണ്ട്.
ആ ആ രൂപയിൽ നിന്ന് ഒരു രൂപയെങ്കിലും മുടക്കി ഇവരിൽ ആരെങ്കിലും നിന്റെ പേരിൽ എന്തെങ്കിലും ഒരു സാധനം മേടിച്ചിട്ടുണ്ടോ?
ഞങ്ങളെല്ലാം ഒന്നല്ലേ അമ്മാവ.
അല്ല, നിങ്ങൾ മൂന്നും മൂന്ന് പേരാ. കിട്ടിയതൊക്കെ അവന്മാർ സ്വന്തം തടി വീർപ്പിക്കാനല്ലേ ഉപയോഗിച്ചത്. മൂത്ത കള്ളന്റെ കൂടെ ചേർന്ന് നീ ഹോട്ടലിൽ തുടങ്ങാൻ പോയാൽ അവൻ നിന്നെ മുക്കും. എന്റെ വിശാലത്തിന്റെ കല്യാണത്തിന് പത്ത് പവൻ സ്വർണത്തിന്റെ പണം അയച്ചു തന്നവനാ നീ. എന്റെ മോന് വിസ ഒപ്പിച്ചു കൊടുത്തവനാ നീ. ആ സ്നേഹവും നന്ദിയും എനിക്ക് നിന്നോടുണ്ട്. അതുകൊണ്ടാ പറയുന്നത്, നീ ഒരു പാവാ, അവന്മാര് നിന്നെ വിഴുങ്ങും.
ഞാനത് വല്യേട്ടനോട്
ഇനിയിപ്പോ അവന്മാര് വിഴുങ്ങിയില്ല എന്ന് തന്നെ ഇരിക്കട്ടെ, ഈ ബിസിനസ് ബിസിനസ് എന്ന് പറയുന്നതിന്റെ കുഴപ്പം എവിടെയെന്നറിയാമോ? ചിലപ്പോ ഭീമമായ നഷ്ടം സംഭവിക്കും.
ആ
ഒരു നഷ്ടവും വരാനിടയില്ലാത്ത ഒരു കാര്യം ഞാൻ നിന്നോട് പറയട്ടെ.
പറയൂ.
കയ്യിലുള്ള കാശ് കൊടുത്ത് ഒരു തെങ്ങും പറമ്പ് വാങ്ങിയിടുക. സ്ഥലത്തിനൊക്കെ മിനിറ്റ് വെച്ചല്ലേ വില കൂടുന്നത്. ഒരു കൊല്ലം കഴിഞ്ഞാൽ ഇരട്ടി വിലയ്ക്ക് വിൽക്കാം. ചാവശ്ശേരില് നല്ല ഒന്നാം തരം തെങ്ങും പറമ്പുണ്ട്.
ആ
നീ അങ്ങോട്ട് വരണമെന്നേ ഇല്ല, ഞാനുണ്ടല്ലോ അവിടെ.
ആ
എന്താ നിനക്കെന്നെ വിശ്വാസമില്ലേ?
അയ്യോ, അതുകൊണ്ടല്ല.
മാസാമാസം തേങ്ങ വിറ്റ് പണം ഞാനിങ്ങോട്ട് എത്തിച്ചോളാം. അത് മേടിച്ച് കീസയിൽ വെക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ.
ശരിയാ, തെങ്ങുകളുടെ കാര്യത്തിൽ അമ്മാവനൊരു എക്സ്പേർട്ട് ആണെന്ന് വലിയേട്ടൻ തന്നെ പറയാറുണ്ട്.
ഉണ്ടല്ലോ. അപ്പൊ ഞാൻ പറമ്പ് നോക്കട്ടെ.
അതാ നല്ലതല്ലേ?
ഇനിയിപ്പൊ ഇതിൽ ഇത്ര സംശയിക്കാൻ എന്താ ഉള്ളേ? നീ വാ, കുപ്പിയില്ലെങ്കിൽ വേണ്ട, വല്ല സാരിയോ പെണ്ണിനോ വല്ലതും തന്നാ മതി. എനിക്ക് പോയിട്ട് നിർത്തിയിട്ടുണ്ട്, വേഗം വാ.
വന്നേ, ഇങ്ങോട്ട് വന്നേ.
എന്താ? ഏ
ഞാൻ ആരാണെന്നറിയാവോ നിനക്ക്?
ഉവ്വ, എന്റെ ചെറിയേട്ടൻ.
അപ്പൊ നീ അത് പറഞ്ഞിട്ടില്ല. എടാ, ഒരമ്മയുടെ വയറ്റിൽ പിറന്നവരല്ലേ നമ്മൾ.
അതെ
എന്റെ പാർട്ട്നേഴ്സിന്റെ മുമ്പ് വെച്ച് റേഞ്ച് പിടിച്ചോളാമെന്ന് നീ എനിക്ക് വാക്ക് തന്നല്ലേ?
അതെ ചേട്ടാ, പക്ഷേ ഈ
ആ, നീ അറബി നാട്ടിൽ പോയി അറബിയുടെ ആട്ടത്തൊപ്പ് സഹിച്ചു, കല്ല് ചുമന്നു, വെയില് കൊണ്ടു, അത് ചെയ്തു ഇത് ചെയ്തു. ഇതൊക്കെ എന്തിനു വേണ്ടിയാ? ഈ നാട്ടിൽ വന്ന് ചായക്കട നടത്താനാ?
ചേട്ടാ ചായക്കട,
ഏലപ്പാറ കുടുംബക്കാർ ചായക്കടക്കാരാണ് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാനാ? നാണമില്ലേടാ നിനക്ക്? ഇതിനാണോ നീ ഗൾഫിൽ പോയത്? ഇതിനാണോ കല്ല് ചുമന്നത്?
ചേട്ടാ ചായക്കട അല്ല ചേട്ടാ.
ഒന്നും എനിക്ക് കേക്കണ്ട. റേഞ്ച് പിടിക്കുന്ന വിവരം പുറത്താരോടും പറയരുതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞാലേ?
പുറത്താരോടും പറഞ്ഞില്ല, നമ്മുടെ വല്യേട്ടനോടല്ലേ പറഞ്ഞത്.
എന്റെ പാർട്ട്നേഴ്സിന്റെ മുമ്പ് ഞാൻ നാണം കെട്ടില്ലേടാ.
അയ്യോ ചേട്ടാ, ചായക്കട അല്ല ചേട്ടാ, പറമ്പാ.
ഏ, പറമ്പോ?
ആ, അതാവുമ്പോ റിസ്ക് ഇല്ല. എഴുന്നേറ്റിട്ട് ഞാൻ കിടക്കയെ തന്നെ ഇരിക്കുകയായിരുന്നു. ചായ വരും വരും എന്ന് വിചാരിച്ച് ആരെയും കണ്ടില്ല.
കുമാരേട്ടന്റെ കൂടെ റേഞ്ച് പിടിക്കാൻ മുരളി ഇല്ലെന്നറിഞ്ഞപ്പോ മൂപ്പരാരോടോ കാശ് കടം ചോദിക്കാൻ കാലത്ത് പോണെന്ന് പറഞ്ഞു. ആ തിരക്കിനിടെ ഞാൻ മുരളിയുടെ കാര്യം അങ്ങ് മറന്നു. ചായ ദാ അവിടെ വെച്ചിട്ടുണ്ട്, എടുത്തു കുടിച്ചോളൂ.
അധ്യാപിക എ യുക്ക് പ്രേമലേഖനം എഴുതി. റൂട്ടടക്കം ബസ് വിൽപ്പനയ്ക്ക്, റൂട്ടടക്കം ബസ് വിൽപ്പനയ്ക്ക്. ചെട്ടിക്കാവ് അമ്പലക്കടവ് റൂട്ടിലോടുന്ന സ്ഥിരം പെർമിറ്റുള്ള ബസ് വിൽപ്പനയ്ക്ക് താല്പര്യമുള്ളവർ ഉടൻ സമീപിക്കുക.
ഒന്നും ആലോചിക്കാനില്ല, ഇതൊക്കെ പടച്ചോൻ കാണിച്ചു തരുന്ന ഓരോ വയ്യാന്ന് കരുതിയാ മതി.
ചേട്ടന്മാര് പറഞ്ഞത് ഞാൻ കേട്ടില്ല എന്ന ആക്ഷേപം ഉണ്ടാവും.
ഇത്രയല്ലേ ഉള്ളൂ, അത് സാരല്ല. പെട്ടെന്ന് പേരെടുക്കാൻ പറ്റിയ ഒരേ ഒരു ഏർപ്പാടാണിത്. ഒരു ബസ് ഓണർ എന്നൊക്കെ പറഞ്ഞാ എന്താ ഇപ്പൊ വെയിറ്റ്? പോരാത്തതിന് ഗൾഫ് പോണതിന്റെ മുന്നേ കണ്ടക്ടർ ലൈസൻസ് എടുത്ത ആളല്ലേ മുരളി. ക്ലീനർ പണിക്ക് ഞാനും ഇല്ലേ?
ഏയ്, കണ്ടക്ടറാകാനൊന്നും ഇനി ഞാനില്ല.
വേണ്ട, ഉള്ള വില എന്താ, നമുക്ക് വേറെ ആളോക്കാം.
ഇവിടെ പുതിയ ബസ് വാങ്ങിയിട്ട് റൂട്ടിന് വേണ്ടി ആളുകൾ ക്യൂ നിൽക്കുക. ആ സമയത്താണ് റൂട്ടടക്കം ബസ് കിട്ടണത്. ഭാഗ്യം കണക്കാക്കിയാൽ മതി. ബസ് ചിലപ്പോ പഴയതായിരിക്കും, പക്ഷെ റൂട്ടിനാണല്ലോ വില. പിന്നെ നമുക്ക് പുതിയ ബസ് ബുക്ക് ചെയ്യുകയും ചെയ്യാലോ.
എന്തായാലും നമുക്ക് ചെട്ടിക്കാവ് വരെ ഒന്ന് പോയി നോക്കാം അല്ലേ?
പോയി നോക്കാം.
നല്ല പുള്ളിങ്ങുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴത്തെ ഏത് എഞ്ചിൻ വേണേലും എടുത്തു നോക്കിക്കോ, ഇത്രയും കണ്ടീഷനായിട്ട് കിട്ടൂല. എനിക്കിത് നോക്കി നടത്താൻ നേരമില്ലാത്തോണ്ടാ.
വില ഇത്തിരി കൂടുതലല്ലേന്ന് കാര്യം. ഈ സീറ്റൊക്കെ കീറിയിട്ടുണ്ട്, പിന്നെ മുകൾ വശത്തൊക്കെ
ചില്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ട്.
അതൊക്കെ ചില്ലറ പണികളല്ലേ. റൂട്ട് അടക്കം ഒരു ബസ് ഇതിൽ കുറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്ക് എവിടെ കിട്ടും?
അല്ല, എന്നാലും ആ ആ
വരൂ, നമുക്കകത്തിരുന്ന് സംസാരിക്കാം.
അങ്ങനെ തന്നിഷ്ടപ്രകാരം കാര്യം നടത്താനായിരുന്നു ഉദ്ദേശമെങ്കിൽ എ സി റെസ്റ്റോറൻറ്റ് തുടങ്ങാമെന്ന് നീ സമ്മതിച്ചത് എന്തിനാ? എന്നെ കൊച്ചാക്കാനോ?
വല്യേട്ടൻ കുടുംബനാഥനാ, അദ്ദേഹത്തിന്റെ വാക്ക് നീ തട്ടിക്കളഞ്ഞില്ല, എനിക്ക് വിഷമം.
ബസ്സിന്റെ കാര്യം എല്ലാവർക്കും ഇഷ്ടാവുന്നാ ഞാൻ വിചാരിച്ചത്. ഇനിയിപ്പോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഉറപ്പിച്ചു പോയി. ഒരാഴ്ചയ്ക്കകം ബസ് ഇറക്കണം.
നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്യേ.
ആ എന്താ വല്യേട്ടാ, ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മുടെ സുനിത മോൾക്ക് നാളെ ഒരു കല്യാണാലോചന വരുന്നു. ഏ പെണ്ണെവിടുത്തെയാ? അത് നമ്മുടെ ബസ് ഓണർ മുരളിയുടെ ചേട്ടന്റെ മകൾ. ഏ അതൊരു വെയിറ്റ് അല്ലേ?
ആ എ സി റെസ്റ്റോറന്റ് ഉടമയുടെ മോളെന്ന് പറഞ്ഞാലും വലിയ കുഴപ്പമൊന്നുമില്ല.
ഹേയ്, റെസ്റ്റോറന്റ് ബസ്സിന്റെ അത്ര വരൂല.
താനാണ് ഇതിന്റെയൊക്കെ പിന്നിലല്ലേ?
ഏ അല്ല, ഇതെന്റെ സ്വന്തം ഇഷ്ടപ്രകാരം തീരുമാനിച്ചതാ.
ഏതായാലും വല്യേട്ടനോട് നീ ചെയ്തത് ഭയങ്കര തെറ്റായിപ്പോയി. ഒരു പ്രായച്ചിത്തം വന്നോണം. ഞാനൊരു കാര്യം പറയാം, ബസ്സിന് വല്യേട്ടന്റെ പേരിട്ടാലോ? നാരായണ bus service. എന്താ
ഛെ, മഹാ ബോറാണ്.
താൻ പോടോ, ഞങ്ങളുടെ വീട്ടുകാരത്തി തനിക്കെന്ത് കാര്യം?
വീട്ടുകാരാണ് രണ്ടേട്ടന്മാരെ പേരിരുന്നോട്ടെ. നാരായണകുമാര ഫാമിലി ട്രാൻസ്പോർട്ട് നാക്കിക്കാളി.
ബാബുമോന്റെ കാല് കണ്ടതിന് ശേഷമാണ് ഇവിടെ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടായത്. ബാബുമോൻ ട്രാവൽസ് എന്നാക്കിയാലോ?
അതെ, ഒരു ഓമനത്തോണ്ട്.
ഇവിടെ ആദ്യമായിട്ടുണ്ടായ കുട്ടി സുനിതയല്ലേ? സുനിത മോൾ ട്രാൻസ്പോർട്ട് സർവീസ് എന്നായാലും കുഴപ്പമൊന്നുമില്ല.
ഏയ്, ബസ്സിന് മനുഷ്യന്മാരുടെ പേരിടുന്നത് ശരിയല്ല. നമ്മുടെ കുടുംബം കരകയറിയത്, നമ്മുടെ കടങ്ങളൊക്കെ വീട്ടിയത്, ചേട്ടന്മാരൊക്കെ രക്ഷപ്പെട്ടത്, എന്തിന്? എനിക്ക് ഈ ബസ് മേടിക്കാനുള്ള യോഗം തന്നെ ഉണ്ടായത് എല്ലാം ഗൾഫിലെ പണം കൊണ്ടാ. അതുകൊണ്ട് ആരും എതിര് പറയരുത്. നമുക്ക് ഗൾഫ് മോട്ടോഴ്സ് എന്ന് പേരിടാം.
അത് കലക്കി. മുന്തിയ പേര് ഗൾഫ് മോട്ടോഴ്സ്.
ഹംസേ, ബോർഡിന്റെ വലിപ്പം കുറച്ച് കുറഞ്ഞു പോയില്ലേ?
ബോർഡ് പിന്നെ ബസ്സിന്റെ അത്ര വലിപ്പമുണ്ടാവോ? ഒരു ബസ്സിന്റെ ഓഫീസിന് ഈ ബോർഡൊക്കെ തന്നെ ധാരാളാ.
ഒരു ബസ് ഇപ്പോ, നാളെ അത് നാലും പത്തും അമ്പതും ഒക്കെ ആയിക്കൂടുന്നില്ലല്ലോ.
പടച്ചോൻ സഹായിക്കട്ടെ.
അതെ.
ഈ ഓഫീസിന്റെ ഉദ്ഘാടനത്തിന് ബാക്കി ബസ് ഓണേഴ്സിനെ കൂടെ വിളിക്കായിരുന്നു അല്ലേ?
അതൊക്കെ വലിയ ചെലവുള്ള സംഗതിയല്ലേ, നമുക്ക് നേരെ മട്ടത്തിൽ അങ്ങനെ പോയാ പോരെ.
ആ അതെ. ആ
ആ പിന്നെ കണ്ടക്ടർ പണിക്ക് പലരും എൻ്റെ അടുത്ത് വന്ന് മുട്ടാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ
ആരെന്നായാലും ശരി, പതിനായിരം ഉറുപ്പ്യ കുറഞ്ഞ ആരോടും ഡിപ്പോസിറ്റ് വാങ്ങണ്ട.
ചേച്ചേ, എന്താ ഹംസ ഈ പറയുന്നത്?
എന്തേ
പാവം തൊഴിലാളികള്. ഹംസയ്ക്കറിയോ, ഇപ്പോ ഞാനൊരു ബസ് ഓണറാണ്. അടിസ്ഥാനപരമായിട്ട് ഞാനൊരു തൊഴിലാളിയാണ്. ഡിപ്പോസിറ്റ് വാങ്ങിയാല് കണ്ടക്ടേഴ്സിന് ഓണേഴ്സിനോടുള്ള ഈ ആത്മാർത്ഥത കുറയും. ഇനിയെങ്കിലും ഹംസ ഒരു കാര്യം മനസ്സിലാക്കണം, ഏതൊരു കമ്പനിയിലും അതിന്റെ നിലനിൽപ്പ് അവിടുത്തെ തൊഴിലാളികളുടെ ആത്മാർത്ഥതയാണ്. മനസ്സിലായോ?
ഞാൻ നാട്ടുനടപ്പ് പറഞ്ഞേ ഉള്ളൂ.
ആയിരക്കണക്കിന് തൊഴിലാളികൾ ഇവിടെ തൊഴിലില്ലാതെ അലയുന്നു. ഒരു അൻപത് പേർക്കെങ്കിലും തൊഴിൽ കൊടുക്കാവുന്ന ഒരു കമ്പനിയാക്കി ഇതിനെ മാറ്റണമെന്നാണ് എന്റെ ആഗ്രഹം. ആ
ഉം നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് നീ ബസ് വാങ്ങി. എന്റെ പാർട്ട്നേഴ്സിന്റെ മുമ്പ് ഞാൻ നാറി പോട്ടെ. ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കുകയാണ്, അതിൽ നീ തള്ളിക്കളയുകയാണെങ്കിൽ ഇനി ഒരിക്കലും നിന്നെ ഉപദ്രവിക്കില്ല.
കുമാരേട്ടൻ അത്രമാത്രം അന്യനായിട്ട് എന്നെ കാണരുത്.
കാശും പണമൊന്നുമല്ല, എന്റെ പാർട്ട്നേഴ്സിന് വളരെ വേണ്ടപ്പെട്ട ഒരു ഡ്രൈവറും കണ്ടക്ടറും ഉണ്ട്. അവർക്ക് നീ ജോലി കൊടുക്കണം. ഉം പറ്റില്ലേ പറഞ്ഞു?
അല്ല, ആത്മാർത്ഥതയും കഴിവുമുള്ളവരാണെങ്കിൽ
മിടുമിടുക്കന്മാരാണ്.
എങ്കിൽ പ്രശ്നമൊന്നുമില്ല അല്ലേ?
ഡ്രൈവർ എന്ന് പറഞ്ഞാൽ ഇരുപത് വർഷം കുന്നിലും മലയിലും ട്രക്കോടിച്ച് തഴക്കവും പഴക്കവും വന്ന എക്സ് മിലിറ്ററി ഡ്രൈവർ ചാത്തുട്ടി. അങ്ങേയറ്റം ആത്മാർത്ഥതയും സത്യസന്ധതയും ചുറുചുറുക്കുമുള്ള കണ്ടക്ടർ വത്സൻ. പിന്നെ
ദയവ് ഇത് കിളീന്റെ കാര്യം പറയരുത്, അതിന് ഞാനുണ്ട്. ആ പോട്ടെ, റൈറ്റ്.
അമ്പലക്കടവ് അമ്പലക്കടവ് ആളിറങ്ങ ആളിറങ്ങ മതി മതി. ഒരു വരെ ഒന്ന് വേട്ടെ. ആ മോള് ജാക്കറ്റായിരുന്നാണ് അവരാ.
എല്ലാവർക്കും ഇറങ്ങാനുള്ളതല്ലേ, എന്തിനാ ബഹളം വയ്ക്കുന്നത്? അങ്ങോട്ട്.
അതെ, എന്തെങ്കിലും അസൗകര്യം ഉണ്ടെങ്കിൽ പറയാൻ മടിക്കരുത് കേട്ടോ.
വത്സ,
എന്തോ
എങ്ങനെയുണ്ട് കളക്ഷൻ?
തുടങ്ങുന്ന ദിവസമല്ലേ മുതലാളി, ഏതായാലും മോശം വരില്ലാന്ന് തോന്നുന്നു.
ലഗേജ് തീരെ കുറവാണല്ലേ?
അങ്ങോട്ടുള്ള ട്രിപ്പിൽ നല്ല ലഗേജ് ഉണ്ടാവും, ഇങ്ങോട്ട് പിന്നെ നാട്ടുമ്പുറല്ലേ നമ്മുടെ.
ആ അതെ, ഒട്ടും കുറയ്ക്കണ്ട.
ഈ ലഗേജിനൊക്കെ നല്ലോണം ചാർജ് ചെയ്തോണം.
വണ്ടിക്ക് വല്ലാത്ത കുലുക്കുണ്ട്.
ആ
സെൻട്രൽ ബോൾട്ടിനൊരു ഇതുണ്ടോന്നൊരു സംശയമുണ്ട്.
ഏത്
തകരാറ്.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ആ തൽക്കാലം ഇതിങ്ങനെ ഓടട്ടെ. പുതിയൊരു ബസ്സിനെ ഉടൻ തന്നെ ഞാൻ ബുക്ക് ചെയ്യുന്നുണ്ട്.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ.
ആ ഡ്രൈവറെ സ്പീഡ് തീരെ പോരാട്ടോ.
നമ്മളാരാണാവോ?
ഞാൻ മുതലാളിയുടെ.
ആരാ?
അല്ലെന്ന് നിങ്ങക്ക് വിസിലടിച്ചാ ചെവിടി വെക്കൂലേ? എത്ര വിസിലടിക്കണം തോന്നുന്നു നിർത്തി കിട്ടാൻ.
ആവശ്യത്തിനടിച്ചാ കേക്കും.
അതെ, ഈ പാസഞ്ചേഴ്സിനോട് നല്ല പെരുമാറ്റമായിരിക്കണം.
അത് പിന്നെ ഞങ്ങളോട് പ്രത്യേകിച്ച് പറയണോ? ഞങ്ങൾ നല്ല ബെസ്റ്റ് പെരുമാറ്റല്ലേ അല്ലേ?
ആ അതെ.
പിന്നെ
മുരളി ഒരു സെക്കൻഡ് ഒന്ന് പറഞ്ഞോട്ടെ.
ഏ ഏ
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഈ അങ്ങോട്ടാണ്ട് വരണേ. ഞാനൊന്നൊരു ടാക്സിക്കാരനെ കണ്ട് ഓടിയില്ലേ, അയാൾക്കൊരു ആയിരത്തി അഞ്ഞൂറ് റുപ്യന്റെ പഴയ ഇടപാടുണ്ട്.
ഉവ്വ. എന്ത്?
ആ കൊച്ചി കോയമ്പത്തൂരൊക്കെ മുരളിനെ തെരഞ്ഞെന്ന വകയിലേന്ന് അതിപ്പോ ഉണ്ടാവുമോ?
ആ നോക്കട്ടെ.
ഈ പപ്പം വിശ്വാസിനെ എന്തിനാ കൂടെ കൊണ്ടിങ്ങനെ നടക്കണേ?
ഏ പാവം. പിന്നെ അല്ല, ഒന്നുമില്ല. അതെ, ഇവിടെ എത്ര സമയം ഹോൾട്ട് ഉണ്ടാവും?
ബോൾട്ട് നാളെ കാലത്ത് മാറ്റിയ പോരെ?
അല്ല, ബോൾട്ട് അല്ല, ഇവിടെ എത്ര സമയം ഹോൾട്ട് ഉണ്ടാവുന്നു?
ദേ പുറപ്പെടുകയായി അല്ലേ?
ആ എന്നാ ഞാൻ പോയിക്കോട്ടെ, ഓഫീസിലെ ഒരുപാട് ജോലികളുണ്ട്. പിന്നെ എല്ലാം നിങ്ങളുടെ കയ്യിലാണ്. ഏ പോ. ഓക്കെ. ആ.
ബൈ.
ബായ്.